എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മനു പോയി എന്നറിയുമ്പം ഹരിയെ വിളിക്കുവാണ് രോഹിത്. ഹരി അങ്ങോട്ട് വരും. എന്നിട്ട് മനുവേട്ടൻ പോയില്ലേ, ഇനി നമുക്ക് വീട്ടിലോട്ട് പോയാലോ എന്ന് ചോദിക്കുമ്പം രോഹിത് പറയുവാണ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അരമണിക്കൂറായുള്ളൂ, ഇപ്പം തന്നെ തിരിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അലീനയ്ക്ക് സംശയമാവും, നമുക്ക് കുറച്ച് സമയമൂടെ കഴിഞ്ഞ് പോകാമെന്ന് പറയും. എന്നിട്ട് ഭയങ്കര ടെൻഷനാണ് കേട്ടോ രോഹിത്തിന്. അതുകൊണ്ട് ഹരിയോട് ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ പ്ലാൻ എന്താ എന്ന്. അന്നേരം ആ ഗുളിക എടുത്ത് കാണിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഗുളിക എങ്ങനെയെങ്കിലും അവളുടെ വയറ്റിൽ ചെന്നാൽ കാര്യം സക്സസ് ആണെന്ന് പറയുമ്പം, എടാ തട്ടിപ്പോവോ, എനിക്ക് ആകെ പേടിയാന്ന് പറയുമ്പം, നീ ഇങ്ങനെ വെപ്രാളപ്പെടാതെ നമുക്കൊരു റൈഡ് പോയിട്ടങ്ങ് വരാം, അന്നേരം നിൻ്റെ ടെൻഷനൊക്കെ മാറും എന്ന് പറയും. എന്നിട്ട് അവരൊന്ന് കറങ്ങിയിട്ട് വരാൻ വേണ്ടി രണ്ടുപേരുടെ ബൈക്ക് എടുത്തുകൊണ്ട് പോകുന്നു. അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വരിക. അലീന മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. അലീന വന്ന് ജനലിൽ കൂടെ നോക്കും ആരാന്ന്. അപ്പം രോഹിത്താണ് എന്നറിയുമ്പോൾ വാതിൽ തുറക്കുന്നു. അന്നേരം രോഹിത് ചുമ്മാ ഫോൺ എടുത്തിങ്ങനെ സംസാരിക്കുവാണ്. കോളേജിൽ സ്ട്രൈക്കായിരുന്നു, അതുകൊണ്ട് സ്ട്രൈക്ക് ആയതുകൊണ്ട് നേരത്തെ പോകുന്നു എന്നൊക്കെ അലീനയ്ക്കൊന്ന് മനസ്സിലാകണമല്ലോ. അപ്പോൾ ആ രീതിയിലൊക്കെ സംസാരിക്കുന്നു. എന്നിട്ടിങ്ങനെ കയറി പോവാ ഫോൺ പിടിച്ചുകൊണ്ട്. അന്നേരം ആ സ്ട്രൈക്ക് ആയതുകൊണ്ട് തിരിച്ച് വന്നതാണ് എന്ന് അലീന ഓർത്തോളൂല്ലോ. എന്നിട്ട് നേരെ റൂമിലേക്ക് പോകുന്നു. ഈ സമയം ഹരി പുറത്ത് കാത്തു നിൽക്കുവാണ്. അലീന കാണാതെ വേണമല്ലോ അകത്തോട്ട് കയറി ചെല്ലാൻ. രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അലീനയ്ക്ക് സംശയം തോന്നിയാലോ എന്നോർത്ത് പുറത്ത് നിൽക്കുവാണ്. അന്നേരം അപ്പുറത്ത് അലീനെ ഒത്തിരി ഇഷ്ടമുള്ള നമ്മുടെ ആ പട്ടിക്കുട്ടിയുണ്ടല്ലോ, റൂബി പട്ടി, അത് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കുരയ്ക്കുവാണ് ഹരിയെ കാണുമ്പം. ഹരി അവിടെ നിന്ന് മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞ് പട്ടീനെ പേടിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ പട്ടി ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയം അലീന അകത്ത് വാഷ് ചെയ്യാനുള്ള തുണിയൊക്കെ എടുത്ത് ബക്കറ്റിലിട്ട് അതെടുത്തുകൊണ്ട് പുറത്തേക്ക് പോവുക. അന്നേരം ആ സമയം നോക്കി രോഹിത് ഹരിയെ വിളിക്കും. അലീന പുറത്തേക്ക് പോയതുകൊണ്ട് ഹരി വന്ന് കയറുന്നത് കാണില്ലല്ലോ. എന്നിട്ട് അവൻ നേരെ സ്റ്റേ ബാൽക്കണി പോയി നിന്ന് ഹരിയെ വിളിക്കുവാണ്, പെട്ടെന്ന് അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞ്. ഹരി അന്നേരം ഓടി അകത്തേക്ക് വരുന്നു. അന്നേരം വാതിൽ തുറക്കുന്നത് ചോദിക്കുന്നുണ്ട്, അവൾ എന്ത് ചെയ്യടാന്ന്. അന്നേരം പുറത്താ, നീ പെട്ടെന്ന് റൂമിലേക്ക് കയറി വാ എന്ന് പറയും. ഹരി പെട്ടെന്ന് റൂമിലേക്ക് കയറി പോകുന്നു. ചുറ്റുമൊക്കെ നോക്കി അലീന കണ്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് രോഹിത്തും നേരെ റൂമിലേക്ക് കയറി ചെല്ലുവാണ്. അത് കഴിഞ്ഞ് അവൻ ഒന്നുകൂടെ ഇറങ്ങി വന്ന് നോക്കുന്നുണ്ട് അലീന അകത്തേക്ക് കയറി വന്നോ എന്ന്. അന്നേരം അലീന മുത്തശ്ശിക്കാന്ന് തോന്നുന്നു വെള്ളം എടുത്തുകൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നു, ഗുളിക എന്തെങ്കിലും കൊടുക്കാനായിരിക്കും. അന്നേരം വീണ്ടും രോഹിത് റൂമിലേക്ക് ചെല്ലും. എന്നിട്ട് ഹരിയോട് ചോദിക്കുന്നുണ്ട്, എടാ എനിക്ക് ആകെ ടെൻഷനാണ്, എൻ്റെ കൈയും കാലും ഒക്കെ വിറയ്ക്കുന്നുണ്ട്, എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ പേടിക്കൊന്നും വേണ്ട, നീ വെപ്രാളം കാണിക്കാതിരുന്നാൽ മതി എന്ന് പറയുമ്പം എങ്ങനെയാണ് കാര്യങ്ങൾ ഒന്ന് പറ എന്ന് പറയും. അന്നേരം ഹരി എങ്ങനെയാണ് അലീനെ കുടുക്കിലാക്കേണ്ടത് അതിൻ്റെ ആ ഒരു കഥ പോലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാണ് രോഹിത്തിന് ചെയ്യാനുള്ളത്. ആ ഗുളിക എടുത്ത് കാണിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഗുളിക എങ്ങനെയെങ്കിലും അവളുടെ വയറ്റിൽ ചെല്ലണം, അതാണല്ലോ വേണ്ടത്, അതുകൊണ്ട് നീ ആദ്യം കുറച്ച് തുണി കഴുകാനുണ്ട്, വന്നെടുത്തുകൊണ്ട് പോകുമെന്ന് പറയണം. അന്നേരം അവൾ അകത്ത് കയറി വന്ന് തുണി എടുത്തുകൊണ്ട് പോകും. അത് കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പം പറയണം എനിക്കൊരു ഗ്ലാസ് നാരങ്ങ വെള്ളം കൂടി വേണമെന്ന്. അതുമായിട്ട് അകത്തേക്ക് വന്നു കഴിയുമ്പം ആ നാരങ്ങ വെള്ളം എടുത്ത് കുടിച്ചിട്ട് അലീന പുറകെ തിരിഞ്ഞങ്ങ് പോയി കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ആ ഗുളിക കലക്കണം. ഗുളികയിലെ പൊടി ഇട്ടിട്ട് കലക്കണം. എന്നിട്ട് പെട്ടെന്ന് അവിടെ കിടന്ന് ദേഷ്യപ്പെടണം. അന്നേരം അലീന കയറി വരുമല്ലോ. അന്നേരം വായി കിടക്കുന്ന ആ നാരങ്ങ വെള്ളം തുപ്പിക്കളഞ്ഞിട്ട് ഇതിനപ്പടി ചവർപ്പാലോ, നീ എന്നെ ചീന ചീഞ്ഞ നാരങ്ങ കൊണ്ടാണോ ഇത് ഉണ്ടാക്കിയതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടണം. അന്നേരം സ്വാഭാവികമായിട്ടും അലീന പറയുമല്ലോ, നല്ല നാരങ്ങ കൊണ്ടാണ് ഉണ്ടാക്കിയത്, അതിന് ചൊവ്വയൊന്നും കാണാൻ സാധ്യതയില്ലെന്ന് പറയുമല്ലോ.
അന്നേരം നീ ഇത് കുടിച്ചു നോക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കുടിപ്പിക്കണം. അന്നേരം കുടിച്ചു നോക്കി കഴിയുമ്പോൾ അലീന ഇതിന് ചൊവയൊന്നും ഇല്ല എന്ന് പറയുമ്പം പിന്നെ ചൊവയൊന്നും ഇല്ല, നീ കുടിച്ചതിൻ്റെ ബാക്കി ഇനി ഞാൻ കുടിക്കുകയല്ലോ, അതുകൊണ്ട് വേറെ ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ മതി, അത് നീ കുടിച്ചോ എന്ന് പറയണം. നിർബന്ധിച്ച് ഒരു വായോടെ എങ്ങനെയും കുടിപ്പിക്കണമെന്ന് പറയും. അന്നേരം അങ്ങനെ കുടിക്കുവാടാ, കുടിച്ചിട്ടുണ്ടെങ്കിൽ ചത്തുപോകുമെന്ന് പറയുമ്പോൾ ഇല്ലടാ, ഒന്ന് മയങ്ങി വീഴും അത്രയേ ഉള്ളൂ, നീ പേടിക്കുകയൊന്നും വേണ്ട, ഞാൻ വാഷ്റൂമിൽ കാണും, നീ ഇത്രയും കാര്യങ്ങൾ ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുത്തിട്ട് ഇവൻ വാഷ്റൂമിലേക്ക് പോവാണ് ഹരി. അത് കഴിഞ്ഞും രോഹിത് കുറേ നേരം അവിടെ വട്ടം കറങ്ങി നിൽക്കൂട്ടോ, ആകെ ടെൻഷനാണ്. അന്നേരെ രോഹിത് പുറത്തേക്ക് ഇറങ്ങുന്നു. എന്നിട്ട് താഴേക്ക് നോക്കുന്നുണ്ട് അലീന അവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. എന്നിട്ട് അലീന എന്ന് പറഞ്ഞ് വിളിക്കും. എന്നിട്ട് അവിടെ എന്തെടുക്കുവാ എന്ന് ചോദിക്കുമ്പോഴേക്കും അലീന അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരും. എന്നിട്ട് ഞാൻ വാഷ് ചെയ്യാൻ വേണ്ടി തുണി ഇടുമായിരുന്നു എന്ന് പറയുമ്പം എനിക്കും കുറച്ച് തുണി കഴുകാനുണ്ട് എന്ന് പറയും. അന്നേരം അയ്യോ ഞാൻ വാഷിംഗ് മെഷീൻ ഓൺ ആക്കിയല്ലോ എന്ന് പറയുമ്പം എൻ്റെ ഇത് ഹാൻഡ് വാഷ് ചെയ്താൽ മതി എന്ന് പറയുകയാണ്. എനിക്ക് ഞാൻ ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞാൽ അലീന നേരെ റൂമിലേക്ക് കയറി ചെല്ലുന്നു. ഈ അലീനയ്ക്ക് കഴുകാനുള്ള തുണി ഉണ്ടാക്കാൻ വേണ്ടി അവൻ അലമാരി കിടന്ന കുറേ തുണി എടുത്ത് തറയിലിട്ട് ചവിട്ടി കൂട്ടിയതാട്ടോ. എന്നിട്ട് ഈ തുണി എടുത്തുകൊണ്ട് പൊയ്ക്കോളാൻ പറയുന്നു. അലീന ആ തുണി എടുത്തിട്ട് ചോദിക്കുന്നുണ്ട് വേറെ മുഷിഞ്ഞ തുണിയുണ്ടോ വാ വാഷ്റൂമിൽ ബാത്റൂമിൽ വേറെ മുഷിഞ്ഞ തുണി കിടപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അതുകൊണ്ട് പൊയ്ക്കോ എന്ന് പറയും. അന്നേരം അലീന പുറത്തേക്ക് ഇറങ്ങി പോരുവാണ്. അന്ന് അതിൻ്റെ കൂടെ രോഹിത് പറയുന്നുണ്ട് എനിക്ക് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കൂടി എടുത്തുകൊണ്ട് തന്നെ വന്ന്. അന്നേരം ആ എടുത്തുകൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടാണ് അലീന പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. അലീന പോയി കഴിയുമ്പോഴേക്കും പിന്നെയും രോഹിത്തിന് ടെൻഷൻ. നേരെ ബാത്റൂമിൻ്റെ വാതിലിൽ തട്ടുന്നു. എന്നിട്ട് ഹരിയോട് പറയുന്നുണ്ട് ഞാൻ നാരങ്ങ വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടോ അവളോട്, എനിക്ക് ആകെ ടെൻഷൻ ആവുകയാടാ, ഞാൻ എന്നാ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അവൻ്റെ മനസ്സിനൊരു ധൈര്യം കൊടുക്കാൻ വേണ്ടി, മനസ്സിൽ ഇത്തിരി ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാനുള്ളൊരു ധൈര്യം വരുമല്ലോ. അതുകൊണ്ട് പറയുക നീ ഒന്ന് ഓർക്കണം, നിൻ്റെ റൂബിയുടെ മുന്നിൽ വെച്ചാണ് അവൾ നിനക്ക് തല്ലി മേടിച്ചു തന്നത്, അത് നീ മറക്കരുത്, നീ ആ സീനൊക്കെ ഒന്ന് ഓർത്ത് നോക്ക് എന്ന് പറയുമ്പോഴേക്കും രോഹിത് അന്ന് ബാലേന്ദ്രൻ അടി കൊടുത്ത കാര്യമൊക്കെ ഓർക്കും. അന്നേക്ക് അവന് പൂർവാധികം ശക്തിയോടെ ധൈര്യം വരുവാണ്. അന്നേരം അവൻ പറയും ഞാൻ ചെയ്തോളാമെന്ന്. എന്നിട്ട് അത്രയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് ഹരി വീണ്ടും ബാത്റൂമിലേക്ക് കയറി പോകുന്നു. പാവം നമ്മുടെ അലീന നാരങ്ങ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോരുവാണ്. ഈ സമയം കറക്റ്റ് നമ്മുടെ രേവതിക്കുട്ടി വിളിക്കും. അന്നേരം അവിടെ നാരങ്ങ വെള്ളം വെച്ചിട്ട് രേവതിക്കുട്ടിയോട് സംസാരിക്കുന്നുണ്ട്. അന്നേരം എന്താ ഇത്ര നേരമായിട്ടും കൂടി തിരിച്ച് വിളിക്കാത്ത, ഞാൻ എത്ര നേരമായി വെയിറ്റ് ചെയ്യുക എന്ന് ചോദിക്കുമ്പം എടി ഇവിടെ ഇപ്പം രോഹിത് വന്നു, അവന് ഇച്ചിരി നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു, ഞാനത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകുവാണ് എന്ന് പറയുമ്പം അതെന്താ ആ ചേട്ടന് ഇന്ന് കോളേജിൽ പോകണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം എന്തോ സ്ട്രൈക്കായിരുന്നു എന്ന് തോന്നുന്നു, അങ്ങനെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് എന്ന് പറയും. എന്നിട്ട് ഞാൻ ഇത് കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ട് നിന്നെ വിളിക്കാം കേട്ടോ, നീ ഇപ്പോൾ കട്ട് ചെയ്തേരെ എന്ന് പറയും. അന്നേരം ആ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട് എന്തിനാ റൂമിലേക്ക് കൊണ്ട് കൊടുക്കുന്നത്, താഴെ വന്ന് എടുക്കാൻ പറഞ്ഞാൽ പോരെ, ഒരനുഭവം ചേച്ചിക്കുള്ളതല്ലേ എന്ന്. അന്നേരം അലീന പറയും ഇല്ല, ആ അനുഭവം ആ ഒരു കാര്യത്തിന് ശേഷം എന്നെ ഭയങ്കര പേടിയാണ്, എൻ്റെ മുഖത്ത് പോലും അവൻ നോക്കാറില്ല എന്ന് പറയുന്നേ. അന്നേരം എന്നാൽ ശരി എന്നാൽ ശരി ചേച്ചി കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ട് വിളിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് രേവതിക്കുട്ടി ഫോൺ വയ്ക്കുന്നത്. അലീന നാരങ്ങ വെള്ളമായിട്ട് ഇവൻ്റെ റൂമിലേക്ക് പോകുന്നു. അലീന റൂമിൽ വന്ന് രോഹിത്തിന് നാരങ്ങ വെള്ളം കൊടുക്കുവാണ്. കൊടുത്തു കഴിയുമ്പം അലീന ചോദിക്കുന്നുണ്ട് ഇന്ന് എന്താ കോളേജിൽ പോയില്ലേന്ന് ചോദിക്കുമ്പോൾ ആ ഇന്ന് സ്ട്രൈക്കാ എന്ന് പറയും. അന്നേരം എന്തിനാ എന്നോട് ഇങ്ങനെ എപ്പോഴും ദേഷ്യം കാണിക്കുന്നത്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നറിഞ്ഞിട്ടും എന്നോട് ദേഷ്യമാണെന്ന് ചോദിക്കുമ്പോൾ നീ എന്നോട് കൂടുതൽ സംസാരിക്കാൻ വരണ്ട എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട് എന്നോട് സംസാരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പഠനത്തിൽ ഉഴപ്പമൊന്നും ചെയ്യരുത്, നന്നായിട്ട് പഠിക്കണം, എൻ്റെ അനിയനാകാനുള്ള പ്രായമല്ലേ രോഹിത്തിനുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യമാണ്, നീ എന്നോട് കൂടുതൽ സംസാരിക്കേണ്ടെന്ന് പറഞ്ഞില്ലേ, നീ ഇറങ്ങിപ്പോ എന്ന് പറയും. എന്നിട്ട് അലീന അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോരുന്നു. അന്നേരെ ഒരു കവിള് നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പെട്ടെന്ന് ആ ഗുളിക അതിൻ്റെ അകത്തേക്ക് കലക്കുവാണ്. അന്നത്തേക്കും സ്റ്റെയറിൻ്റെ അവിടെ വരെ എത്തിയായിരുന്നു കേട്ടോ അലീന. അതേ അകത്തുനിന്ന് അലീന എന്ന് പറഞ്ഞ ഒരൊറ്റ വിളിയാണ്. അന്നേരം എന്താണെന്നോർത്ത് അലീന തിരിച്ചു ചെല്ലും. അന്നേരം ഇതിനെന്താ ഭയങ്കര ചവർപ്പ്, നീ എന്നാ ചീഞ്ഞ നാരങ്ങയാണോ കലക്കിയെന്ന് ചോദിക്കും. അന്നേരം അല്ലല്ലോ എന്ന് പറയുമ്പോൾ എന്നാൽ നീ ഇതൊന്നും കുടിച്ചു നോക്കാന്ന് പറയും. അന്നേരം കുടിച്ചു നോക്കിയാൽ എങ്ങനെ ഇങ്ങനെ പറയുമ്പോഴേക്കും നീ കുടിച്ചു നോക്കാതെ അറിയാൻ പറ്റുമോ ഇതിന് ചൊവ്വയുണ്ടോയെന്ന്, കുടിച്ചു നോക്കടി എന്ന് പറയുവാണ്. അന്നേരം അവൻ്റെ കയ്യിൽ നിന്ന് അതങ്ങ് മേടിക്കുന്ന അലീനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. തരിച്ചിരുന്ന് പോവും. അലീന അത് കുടിച്ച് കഴിയുമ്പോഴേക്കും ആകെ ഒരു തളർച്ച വരുമല്ലോ. അന്നേക്കും ഇനി ഞാൻ കുടിക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് ഹരി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുവാണ്. അന്നേരമാണ് അലീനയ്ക്ക് കാര്യങ്ങൾ പാളിപ്പോകുന്നു എന്ന് മനസ്സിലാകുന്നത്. അവന്മാർ അലീനയെ കീഴ്പ്പെടുത്താൻ നോക്കുന്നുണ്ട്. അലീന കുറേ അടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് രോഹിത്തിന്. അത് കഴിഞ്ഞ് ഇവർ അലീനയുടെ ശരീരത്തിൽ തൊടാതിരിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുന്ന ഒരു കത്രിക എടുത്ത് ഇവർ കുത്തുമെന്ന് പറയുന്നുണ്ട്. ലാസ്റ്റ് സഹി കെട്ട് അലീന അലീനയുടെ സ്വന്തം ശരീരത്തെ അത് കുത്തുവാന്ന് തോന്നുന്നു. പെട്ടെന്ന് താഴെ വീണ് കിടക്കുന്ന അലീനയും അത് കണ്ട് അങ്ങനെ പേടിച്ച് കണ്ണും മിഴിച്ച് നിൽക്കുന്ന അവരെയും രോഹിത്തിനെയും മനുവിനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ടും കാണിച്ചത്.